ഈ മതപീഡന കാലത്ത് അനേകായിരം വൈദികർ വധിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ജയിലറകളിൽ, തുറുങ്കുകളിൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ കണക്ക് വേറെ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർച്ച് ഏപ്രിൽ മാസത്തിൽ അസംബ്ലിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. തെരഞ്ഞെടുപ്പ് ഫലം രാജപക്ഷക്കാർക്ക് അനുകൂലമായിരുന്നു. ഈ മതമർദ്ദനത്തിനൊരു അവസാനം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ക്രൈസ്തവർ വോട്ട് ചെയ്തത് രാജപക്ഷക്കാർക്കാണ്. അപ്പോൾ ഇത് അന്വേഷിച്ചറിഞ്ഞ ദേശീയ അസംബ്ലി അവർ തെരഞ്ഞെടുപ്പ് അങ്ങ് റദ്ദാക്കി, തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. എന്നിട്ട് കൂടുതൽ മൃഗീയമായ മർദ്ദന രീതികൾ നടപ്പിലാക്കുകയും ചെയ്തു. ക്രിസ്തു മതത്തെ ഫ്രാൻസിൽ നിന്നും ഉന്മൂലനം ചെയ്യുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തോടു കൂടെയാണ് അതിഭീകരമായ മതമർദ്ദനങ്ങൾ അവർ അഴിച്ചുവിട്ടത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ ഈ നില തുടർന്നു പോന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഫ്രഞ്ച് വിപ്ലവത്തിന് തിരശീല വീണു. നമ്മൾ ഈ ചരിത്രമൊക്കെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചരി ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ ചരിത്രം നിങ്ങളിൽ അധികം പേരും കേട്ടിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇതൊന്നും സ്കൂളുകളിൽ പഠിപ്പിക്കില്ല. പഠിപ്പിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്ന ഈ കരിക്കുലം ഒക്കെ ഇതാക്കുന്നുണ്ടല്ലോ, ഈ സിലബസൊക്കെ തയ്യാറാക്കുന്ന ടീംസ്, അതിൽ ഭൂരിഭാഗം പേരും നിരീശ്വരവാദികളാണ്. അവരാണ് അത് അക്കാദമിക് രംഗം നമ്മുടെയൊക്കെ നാട്ടിൽ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെൻസർ ചെയ്ത് കളയും. സെൻസർ ചെയ്ത് കളഞ്ഞും മറ്റൊരു രീതിയിലായിരിക്കും ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നതുകൊണ്ടാണ് ഫ്രഞ്ച് വിപ്ലവം എന്തോ മഹത്തായ വിപ്ലവമായിട്ടൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. പക്ഷപാതരഹിതമായ മനസ്സോടെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ചരിത്രം നിരീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കത്തോലിക്ക സഭ ചെയ്തതായി ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ അതിനേക്കാൾ ശക്തിയോടെയും തീവ്രതയോടെയും ദൈവനിരാസകരായ ഈ ഹ്യൂമനിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിച്ചവർ ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യമാണ്. കത്തോലിക്ക സഭ ശത്രുക്കളെ ഉന്മൂലനം ചെയ്തെങ്കിൽ അതേ നിലപാട് തന്നെയാണ് ഹ്യൂമനിസ്റ്റ് വിപ്ലവകാരികളും ചെയ്തത്. ഒരേ ഒരു വ്യത്യാസമുള്ളത് കത്തോലിക്ക സഭ നൂറ്റാണ്ടുകൾ കൊണ്ട് ചെയ്തത് ഇവർ ചില വർഷങ്ങൾ കൊണ്ട് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ചില വർഷങ്ങൾ കൊണ്ട്. അപ്പം ഇതിൽ കത്തോലിക്ക സഭ ചെയ്തത് തെറ്റും ഹ്യൂമനിസ്റ്റ് വിപ്ലവകാരികൾ ചെയ്തത് ഉദാത്തമായ മാനവ സ്നേഹവുമാകുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് പിടികിട്ടുന്നില്ല. രണ്ടു കൂട്ടരും ചെയ്തത് ഒരുപോലെ തെറ്റാണെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല, ഒരിക്കലൊരു പ്രശ്നവുമില്ല. എന്നാൽ പ്രത്യയശാസ്ത്രത്തിൻ്റെ കാഞ്ചനക്കൂട്ടിൽ അടയ്ക്കപ്പെട്ടവർക്ക് അതല്ല സ്ഥിതി. അവർക്ക് കത്തോലിക്ക സഭ ചെയ്ത കാര്യത്തെ കുറ്റപ്പെടുത്തുകയും മറ്റേതിനെ, ഈ ഫ്രഞ്ച് വിപ്ലവകാരികൾ ചെയ്തതിനെ വെള്ള പൂശുകയും വേണം. സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും കൊണ്ടുവന്ന മാനവ സ്നേഹത്തിൻ്റെ നിതാന്ത ഗീതയാണ് ഫ്രഞ്ച് വിപ്ലവം എന്നൊക്കെ ഇവർ പറഞ്ഞു കളയും. ഏ ഏതായാലും ഇതിൽ തമ്മിൽ ഭേദം കത്തോലിക്ക സഭയാണ്. കാരണം അവർ ചെയ്ത തെറ്റിന് ലോകത്തോട് മാപ്പ് പറയുകയെങ്കിലും ചെയ്തല്ലോ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നല്ല കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഞങ്ങളുടെ ഹാക്ക് ചെയ്യപ്പെട്ടു പോയ പഴയ ട്രൂത്ത് ഫൈറ്റേഴ്സിൻ്റെ പഴയ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോയിൽ ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. കത്തോലിക്ക സഭയുടെ ഈ കാര്യമല്ല ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം. ചരിത്രത്തിൽ നടന്ന കാര്യങ്ങൾക്കൊന്നിനും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ ഉത്തരവാദികളല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മാപ്പിളമാർ മലബാറിൽ നടത്തിയ ജിഹാദ് നമുക്കറിയാം, മലബാർ ജിഹാദിൻ്റെ കാര്യം. അതിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും കുറേ ക്രിസ്ത്യാനികളെയും കൊന്നിട്ടുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഇന്ന് മലബാറിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്കാണെന്ന് സുബോധമുള്ള ഒരാളും പറയില്ല.
ഒരാളും പറയില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മലബാർ മാപ്പിളമാരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ജിഹാദിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനും പോകുന്നില്ല. അങ്ങനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥവും ഇല്ല. ടൈം ട്രാവലിംഗ് നടത്താൻ കഴിവുള്ളവരാണ് മനുഷ്യരെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ ജിഹാദിൻ്റെ പേരിൽ ഇന്നത്തെ മലബാറിലെ മാപ്പിളമാരെ നമുക്ക് കുറ്റം പറയാം. കാരണം അവർ ടൈം ട്രാവലിംഗ് നടത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലേക്ക് അല്ലെങ്കിൽ ഇരുപത്തൊന്നിലേക്ക് പോയിട്ട് മലബാർ ജിഹാദ് നടത്തുന്നത് നടക്കുന്നത് തടയാൻ അവർ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് മലബാർ ജിഹാദിന് ഇന്നത്തെ മാപ്പിളമാരും ഉത്തരവാദികളാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ടൈം ട്രാവലിംഗ് നടത്താൻ നമുക്ക് കഴിയുമായിരുന്നെങ്കിൽ. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് ആർക്കും ടൈം ട്രാവലിംഗ് നടത്താൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കുറ്റപ്പെടുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ പൂർവികർ ചെയ്ത കാര്യങ്ങൾക്ക് ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന നമ്മൾ ആരും ഉത്തരവാദികളല്ല. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് ഈ വിഷയത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതെന്താണ്? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവികർ ഇങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി. ആ ചെയ്തത് അംഗീകരിക്കുന്നു. അവരങ്ങനെ ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ട്, അത് തെറ്റായിപ്പോയി. അവർ ചെയ്തത് തെറ്റാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. അവർക്ക് വേണ്ടി ലോകത്തോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ജാഗ്രത പുലർത്തി മുന്നോട്ട് പോകാം എന്ന് ലോകത്തോട് പറയുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് പറ, അഞ്ഞൂറോ അറുന്നൂറോ അല്ലെങ്കിൽ ആയിരമോ കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന തെറ്റായ കാര്യങ്ങൾക്ക്, നമ്മുടെ പൂർവികരൊക്കെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾക്ക് ഇന്ന് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? എങ്ങനെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റും? നമുക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കില്ല. സംഭവിച്ചത് സംഭവിച്ചതാണ്. Past is past. അത് നമുക്കിനി മാറ്റാൻ പറ്റില്ല. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നടന്ന കാര്യം നടന്നിട്ടുണ്ടെന്ന് അംഗീകരിക്കുക. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർവികർ ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ പറയുക. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിച്ച് ഇനി ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത്രയുമേ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു പരിഷ്കൃത മനുഷ്യന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കത്തോലിക്ക സഭ അത് ചെയ്തു, അതിനവരെ അഭിനന്ദിക്കണം. ഞാൻ കത്തോലിക്കനല്ല, അത് എടുത്തു പറയാണ്, ഞാൻ കത്തോലിക്ക സഭ ഉൾപ്പെട്ട ആളല്ല. പക്ഷേ ഞാൻ ചരിത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കാര്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. നിരീശ്വരവാദികൾ ഇന്നു വരെ ചരിത്രത്തിൽ അവരുടെ ആശയം പേറി നടന്നിട്ടുള്ളവർ നടത്തിയ ക്രൂരതകൾ അംഗീകരിക്കുകയോ അതിന് ക്ഷമ പറയുകയോ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ പരിണാമവാദികൾ, അവരും ഇഷ്ടംപോലെ ക്രൂരതകൾ മനുഷ്യരാശിയോട് ചെയ്തിട്ടുണ്ട്. ഇന്നു വരെ ആ ഇന്നത്തെ ഏതെങ്കിലും ഒരു പരിണാമവാദി അവരുടെ ആശയം പേറി നടന്നിട്ടുള്ള അവരുടെ പൂർവികർ ചെയ്തിട്ടുള്ള ക്രൂരകൃത്യങ്ങൾ അംഗീകരിക്കുകയോ അതിന് ക്ഷമ പറയുകയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ മുസ്ലിങ്ങളുടെ കാര്യം എടുക്കാം, ഹിന്ദുക്കളുടെ കാര്യം എടുക്കാം, മറ്റേത് മതക്കാരുടെ കാര്യവും എടുക്കാം. ഒരു കൂട്ടരും, ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഒരു കൂട്ടരും അവരുടെ ആ മതത്തിലെ ആശയങ്ങൾ പിന്തുടർന്നിരുന്ന അവരുടെ പൂർവികർ നടത്തിയിട്ടുള്ള ക്രൂരകൃത്യങ്ങളെ ക്രൂരകൃത്യങ്ങളായി അംഗീകരിക്കുകയോ അതിന് ക്ഷമ പറയുകയോ ചെയ്യുന്നതായി ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ല.
കത്തോലിക്ക സഭ മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ. അത് അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ നിരീശ്വരവാദികളടക്കം അതിനെ അഭിനന്ദിക്കുകയല്ല, അതും പറഞ്ഞ് ക്രിസ്ത്യാനികളെ പൊതുവിലും കത്തോലിക്കരെ പ്രത്യേകിച്ചും പരിഹസിക്കാറാണ് പതിവ്. ഫേസ്ബുക്ക് ചർച്ചകളിൽ ബൈബിളിനെ കുറിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ പല നിരീശ്വരവാദികളും എന്നെ ഇതും പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്. ഈ ബൈബിളും ക്രിസ്ത്യാനിറ്റിയും ലോകത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ പല നിരീശ്വരവാദികളും സ്ഥിരം പരിഹാസരൂപേണ അടിക്കുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഇങ്ങനെ ബൈബിളും ക്രിസ്ത്യാനിറ്റിയും ഒക്കെ ലോകത്തിന് ഇത്രമാത്രം സംഭാവന നൽകിയത് കൊണ്ടായിരിക്കും മാർപ്പാപ്പയ്ക്ക് ലോകത്തിനോട് ക്ഷമ പറയേണ്ടി വന്നത്. വേറെ ഒരു മതത്തിൻ്റെ നേതാവിനും അങ്ങനെ ഒരു ഗതികേട് വന്നിട്ടില്ല എന്നതാണ് ഇവരുടെ ഈ ഡയലോഗ്. ഈ ഡയലോഗ് എത്ര വലിയ ന്യായവൈകല്യമാണെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും യുക്തിവാദികളെന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ഈ കൂട്ടർക്കില്ല. കത്തോലിക്ക സഭ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്ത ചില തെറ്റുകൾക്ക് മാർപ്പാപ്പ ലോകത്തിനോട് ക്ഷമ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ക്ഷമ പറയിപ്പിക്കുമായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിടുമായിരുന്നു? ഇല്ലല്ലോ, ആരും ഒന്നും ചെയ്യില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കത്തോലിക്ക സഭ ചെയ്തിട്ടുള്ള തെറ്റുകളേക്കാൾ ആയിരം മടങ്ങ് തെറ്റുകൾ ചെയ്തിട്ടുള്ള പല മതങ്ങളുടെയും നേതാക്കന്മാർ, പല ഇസങ്ങളുടെയും നേതാക്കന്മാർ ചരിത്രത്തിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ലെന്നുള്ളതുപോലെ ഇന്ന് ഞെളിഞ്ഞു നടക്കുന്നുണ്ടല്ലോ. ആ അങ്ങനെ തന്നെ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കും അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ മറ്റു ഒഫീഷ്യലുകൾക്കൊക്കെ അങ്ങനെ നടക്കാം. അവർക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. അവരങ്ങനെ നടന്നുകൊണ്ട് ഒരാളും അവരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ കത്തോലിക്ക സഭ അവർ സ്വമേധയാ ഇങ്ങനൊരു കാര്യം ചെയ്തത്, മുൻപ് കത്തോലിക്ക സഭയിൽ നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റായ കാര്യങ്ങൾക്ക് അത് ആ തെറ്റായ കാര്യങ്ങൾ അംഗീകരിക്കുകയും അതിന് ക്ഷമ പറയുകയൊക്കെ ചെയ്തത് അത് നല്ലൊരു കാര്യമാണ്, അത് അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. യുക്തിബോധമുള്ള ഏതൊരാളും ഈ ഒരു കാര്യത്തിൽ കത്തോലിക്ക സഭയെ അഭിനന്ദിക്കുകയും മറ്റ് മതങ്ങളുടെ നേതാക്കന്മാരും ഇസങ്ങളുടെ നേതാക്കന്മാരും ഈ മാതൃക പിന്തുടർന്നാൽ നന്നായിരിക്കും എന്ന് പറയുകയാണ് ചെയ്യുക. യുക്തിബോധമുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിരീശ്വരവാദികൾക്ക് ചരിത്രബോധമോ യുക്തിബോധമോ ഇല്ലാത്തത് കൊണ്ട് അവരിതിനെ പരിഹസിക്കും. പൂർവികർ ചെയ്ത തെറ്റിൻ്റെ പേരിൽ മാർപ്പാപ്പയ്ക്ക് ലോകത്തിനോട് ക്ഷമ പറയേണ്ടി വന്നതുപോലെ വേറെ ഒരു മതത്തിൻ്റെ നേതാവിന് ക്ഷമ പറയേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കൂട്ടർ പരിഹസിക്കും. അതായത് വേറെ ഒരു മതവും ഇതുപോലെ ക്രൂരകൃത്യം ചെയ്തിട്ടില്ല, കത്തോലിക്ക സഭ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ക്ഷമ പറയേണ്ടി വന്നതെന്നും പറഞ്ഞിട്ട് അവരുടെ വിവരക്കേട് അവർ വെളിപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ അവരതിലൂടെ ചെയ്യുന്നത്. ആ വിവരക്കേട് മനസ്സിലാക്കാൻ ഞാൻ വേറൊരു കാര്യം പറയാം. തമിഴിൽ കുമുദം എന്നൊരു വാരികയുണ്ട്. ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല, മുമ്പുണ്ടായിരുന്നു. പണ്ട് ഞാൻ ഈ കുമുദത്തിൻ്റെയും ആനന്ദവികടൻ്റെയും സ്ഥിരം വായനക്കാരനായിരുന്നു. വർഷം ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല, രണ്ടായിരത്തിന് മുമ്പുള്ള ഒരു കാലമാണെന്ന് മാത്രമേ ഓർമ്മയുള്ളൂ. തമിഴ് സിനിമാ നടനും സംവിധായകനുമായ ആർ പാർത്ഥിപൻ്റെ ഒരു ഇൻ്റർവ്യൂ കുമുദത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഈ പാർത്ഥിപൻ മുൻപ് സംവിധാനം ചെയ്ത സിനിമകളൊക്കെ തട്ടുപൊളിപ്പൻ മസാല പടങ്ങൾ, അന്നത്തെ കാലത്തെ തമിഴ് ശൈലിയിലുള്ള മസാല പടങ്ങളാണ്.
അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത് അങ്ങനെയൊക്കെയുള്ള പടങ്ങളേക്ക് തന്നെയാണ് അധികവും. എന്നാൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ പാർത്ഥിപൻ ട്രാക്ക് മാറ്റി കലാമൂല്യമുള്ള സിനിമകൾ സംവിധാനം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതിലൊരു സിനിമ, സിനിമയുടെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അത് വളരെയധികം നിരൂപക പ്രശംസ ഒക്കെ നേടിയൊരു സിനിമയാണ്. ആ സമയത്ത് എല്ലാവരും പാർത്ഥിപനെ ധാരാളമായിട്ട് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്താണ് ഈ ഇൻ്റർവ്യൂ കുമുദത്തിൽ വരുന്നത്. അഭിമുഖം ചെയ്ത വ്യക്തി പാർത്ഥിപനോട് പാർത്ഥിപൻ ചെയ്ത മുൻപത്തെ പഴയ മസാല പടങ്ങളെക്കുറിച്ചാണ് കൂടുതലും ചോദിക്കുന്നത്. അതായത് ഇൻഡയറക്റ്റായിട്ട് അയാൾ പാർത്ഥിപനെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ ഇത്രയധികം മസാല പടങ്ങൾ എടുത്ത ആളല്ലേ എന്ന്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പാർത്ഥിപൻ ഒരു ചോദ്യത്തിന് നൽകിയ മറുപടിയുണ്ട്. ആ മറുപടി അത് ഞാൻ എന്നും മറന്നിട്ടില്ല. എനിക്ക് വളരെ ഇതായിട്ട് തോന്നി, ന്യായയുക്തമായിട്ട് തോന്നി, അത് ഞാൻ മറന്നിട്ടില്ല. പാർത്ഥിപൻ പറഞ്ഞതിൻ്റെ ചുരുക്കം ഞാൻ പറയാം. പാർത്ഥിപൻ്റെ ഇളയ കുഞ്ഞ്, ഇളയ കുഞ്ഞെന്ന് പറയുന്നത് അവരുടെ ബയോളജിക്കൽ ഡോക്ടറല്ല, സീത ഒരു ഓർഫനേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഒരു കുഞ്ഞിനെ കണ്ട് ഇഷ്ടപ്പെട്ട് ദത്തെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഇളയ കുഞ്ഞ് രാത്രി കിടന്നുറങ്ങുമ്പോൾ കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ശീലമുള്ളവളാണ്. അപ്പോൾ പാർത്ഥിപൻ പറയാണ്, ഞങ്ങളത് മാറ്റാൻ വേണ്ടി കുറേ പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ സന്തോഷത്തോടെ ഓടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അപ്പാ ഞാൻ ഇന്നലെ രാത്രി കിടക്കയിൽ മൂത്രമൊഴിച്ചില്ല എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ അവളെ വാരിയെടുത്ത് എൻ്റെ മടിയിലിരുത്തി ഒരു ഉമ്മയൊക്കെ കൊടുത്ത് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിച്ചു. അവൾ വളരെ സന്തോഷത്തോടെ എൻ്റെ അടുക്കൽ നിന്ന് ഓടിപ്പോയി. ഇത് പറഞ്ഞതിന് ശേഷം പാർത്ഥിപൻ ഇൻ്റർവ്യൂ എടുക്കുന്ന ആളോട് ചോദിക്കുകയാണ്, എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാതെ വേറെ രീതിയിലും പ്രതികരിക്കാമായിരുന്നു. ഇത്രയും കൊല്ലങ്ങളായിട്ട് നീ കിടക്കയിൽ മൂത്രമൊഴിച്ചു കൊണ്ടിരുന്നവളല്ലേ, ഇന്നലെ ഒരു രാത്രി മാത്രം കിടക്കയിൽ മൂത്രമൊഴിച്ചില്ല എന്നുള്ളതാണോ ഇത്ര വലിയ കാര്യം? നാളെ രാത്രിയിൽ നീ ഉറക്കത്തിൽ കിടക്കയിൽ മൂത്രമൊഴിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പ് എന്ന് വേണമെങ്കിലും എനിക്ക് ചോദിക്കാമായിരുന്നു. ഞാൻ ആ ചോദിക്കുന്നതിന് തെറ്റൊന്നുമില്ല, കാരണം ഉള്ള കാര്യമാണല്ലോ ഇത്, ഇല്ലാത്തൊന്നുമല്ലോ ഞാൻ ഈ ചോദിച്ചത്. പക്ഷേ ഒരു പരിഷ്കൃത മനുഷ്യൻ എന്ന നിലയിൽ അങ്ങനെയാണോ ഞാൻ പ്രതികരിക്കേണ്ടത്? അല്ല എന്ന് ആരും പറയും. മുൻപ് ഞാൻ തട്ടുപൊളിപ്പം മസാല പടങ്ങൾ എടുത്തിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പോൾ ഞാനത് വിട്ടുകളഞ്ഞ് കലാമൂല്യമുള്ള പടങ്ങൾ സംവിധാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുമ്പാകെ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ എൻ്റെ മാറ്റത്തെ അംഗീകരിച്ച് നിങ്ങൾക്ക് എന്നെ അഭിനന്ദിക്കാം, അതല്ലെങ്കിൽ ഞാൻ പണ്ട് ചെയ്ത സിനിമകളുടെ പേരിൽ എന്നെ ഇപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാം. നിങ്ങളുടെ ബുദ്ധിവികാസത്തിനും സാംസ്കാരിക നിലവാരത്തിനും അനുസരിച്ച് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്നാണ് പാർത്ഥിപൻ പറഞ്ഞത്. പാർത്ഥിപൻ പറഞ്ഞ ഈ ന്യായം അത് അംഗീകരിക്കത്തക്കതാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, രണ്ടിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ഈ വിഷയത്തിലും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ക്ഷമ പറഞ്ഞ, മാപ്പ് പറഞ്ഞ ആ കാര്യത്തിലും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, രണ്ടിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്നുകിൽ കത്തോലിക്ക സഭയുടെ ഈ മാറ്റത്തെ അംഗീകരിച്ച് അവർ ചെയ്തത് ശരിയാണെന്ന് പറയാം, അതല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ ഇപ്പോഴത്തെ മാറ്റം കണ്ടില്ലെന്ന് നടിച്ച് അഞ്ഞൂറോ ആയിരമോ വർഷം മുമ്പ് കത്തോലിക്ക സഭ ചെയ്തിട്ടുള്ള തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്താം. പാർത്ഥിവം പറഞ്ഞതുപോലെ നിങ്ങളുടെ ബുദ്ധിവികാസത്തിനും സാംസ്കാരിക നിലവാരത്തിനും അനുസരിച്ച് ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഒരു പ്രശ്നവുമില്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊരു പ്രശ്നവുമില്ല. എന്നാൽ പ്രശ്നം വരുന്നത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലെ ഗോത്രവർഗ സ്വഭാവത്തോടെ ഇസ്ലാം മതം മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കുന്നവരെ നിശബ്ദമാക്കാം എന്ന വ്യാമോഹത്തോടെ മറ്റ് മതങ്ങൾ നൂറ്റാണ്ടുകൾക്കോ സഹസ്രാബ്ദങ്ങൾക്കോ മുൻപ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എടുത്തോണ്ട് വന്ന് രണ്ടും കൂടി ബാലൻസ് ചെയ്ത് ഇസ്ലാമിനെ രക്ഷിച്ചെടുക്കാൻ നോക്കുന്നതാണ്. അങ്ങനെ എടുത്തുകൊണ്ട് വരുന്നതിലും ഇവർ സെലക്റ്റീവ് ബ്ലൈൻഡ്നെസ് ഉള്ള ആൾക്കാരാണെന്ന് ഓർക്കണം. നിരീശ്വരവാദികൾക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ നിരപരാധികളായ കോടിക്കണക്കിന് മനുഷ്യരെ കൊന്ന കാര്യത്തെപ്പറ്റി ഒരക്ഷരം മിണ്ടുകയില്ല, അതും ഓർക്കണം. ഭൂതകാലത്ത് മതങ്ങളും ദൈവത്തെ മാറ്റി നിർത്തി മനുഷ്യജീവിതം മെച്ചപ്പെടുത്താമെന്ന വ്യാമോഹവുമായി വന്ന നിരീശ്വരവാദികളുമൊക്കെ മനുഷ്യരാശിയോട് എണ്ണിയാലൊടുങ്ങാത്ത ക്രൂരതകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നിരീശ്വരവാദികൾ ഇന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ആ ക്രൂരതകൾ തുടരുന്നുമുണ്ട്. ചൈനയിലും നോർത്ത് കൊറിയയിലും വിയറ്റ്നാമിലും ക്യൂബയിലും ഒക്കെ ജീവിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവരിത് പറഞ്ഞു തരും. നമ്മളിത് പറയുമ്പോൾ നിരീശ്വരവാദികൾ പറയും കമ്മ്യൂണിസ്റ്റുകളെ നിങ്ങൾ നിരീശ്വരവാദികളായി കൂട്ടണ്ടെന്ന്. സാധാരണ കേൾക്കാറുള്ളതാണ്. നിരീശ്വരവാദികളിൽ ഇപ്പോൾ മറ്റ് പാർട്ടിക്കാരൊക്കെ ഉണ്ട്. ആദ്യമൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാണ് കൂടുതലുണ്ടായിരുന്നത്, ഇപ്പോൾ പല ടീമുകളുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും കമ്മ്യൂണിസ്റ്റുകളെ നിരീശ്വരവാദികളായി കൂട്ടണമെന്ന്. ആ വാദം നിങ്ങളങ്ങ് കൈ വെച്ചാൽ മതി. മതത്തിനെയും ദൈവത്തിനെയും മാറ്റിയിട്ട് പകരം മനുഷ്യർ മനുഷ്യരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്ന് പറഞ്ഞു വന്ന ഹ്യൂമനിസത്തിൻ്റെ ധാരാളം ബൈ പ്രൊഡക്റ്റുകളിൽ ഒന്നാണ് കമ്മ്യൂണിസം. നിരീശ്വരവാദമാണ് അതിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത്. പ്രായോഗിക തലത്തിൽ കമ്മ്യൂണിസം വമ്പൻ പരാജയമാണെന്ന് മനസ്സിലായപ്പോൾ നിരീശ്വരവാദികൾ ഇന്ന് അതിനെ തള്ളിപ്പറയുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ നിരീശ്വരവാദികളല്ല എന്നുള്ള വാദം തൽക്കാലം നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. കഴിഞ്ഞ കാലത്ത് മതങ്ങൾ മനുഷ്യരോട് ക്രൂരത പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇസ്ലാം മതം ഒഴികെ വേറെ ഒരു മതവും ഇന്ന് മനുഷ്യരാശിയോട് പഴയതുപോലെയുള്ള ക്രൂരത പ്രവർത്തിക്കുന്നില്ല. ബാക്കി മതങ്ങളെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമായി. അവരെ കൊണ്ട് ഇന്ന് പഴയതുപോലെയുള്ള ഉപദ്രവങ്ങളോ ശല്യങ്ങളോ ലോകത്തിനില്ല. ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇസ്ലാം മതം മാത്രമാണ് ഇന്നും മനുഷ്യരാശിക്ക് ഒരു ഉപദ്രവമായി നിലകൊള്ളുന്നത്. അതിൻ്റെ കാരണം ആ മതത്തിൻ്റെ പ്രമാണങ്ങളാണ്. മനുഷ്യത്വ വിരുദ്ധമായ ആശയങ്ങളാണ് ആ മതത്തിൻ്റെ മുഖമുദ്ര തന്നെ. ക്രൈസ്തവരുമായോ യഹൂദന്മാരുമായോ ബഹുദൈവാരാധകരുമായോ കൂട്ടുകൂടരുതെന്നും കണ്ടെടുത്തു വെച്ച് അവരെ കൊന്നുകളയണമെന്നും ആ മതത്തിൻ്റെ പ്രമാണങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രമാണങ്ങൾ ഉള്ള കാലത്തോളം മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മുസ്ലിം ആയാലും വലിയ പ്രയോജനമൊന്നുമില്ല. സമാധാനത്തോടെ ജീവിക്കാന്ന് കരുതി മുസ്ലിം ആയതുകൊണ്ടും വലിയ പ്രയോജനമൊന്നുമില്ല. അതിനകത്തുള്ള വേറെ വിഭാഗങ്ങളിൽപ്പെട്ട ടീമുകളുണ്ട്, സുന്നി, ഷിയ അങ്ങനെയൊക്കെ പറയുന്ന കുറേ ടീമുണ്ടല്ലോ. ആ ഒന്ന് മറ്റവനെ തട്ടിക്കളയും. അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരു വിഭാഗത്തിൽപ്പെട്ടവർ നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ചേർന്നാൽ അതിൻ്റെ എതിർ വിഭാഗത്തിൽപ്പെട്ടവർ നിങ്ങളെ തട്ടിക്കളയാൻ അവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാം എന്ന മതം ഏത് വിധത്തിലായാലും മനുഷ്യരാശിയുടെ സ്വാതന്ത്ര്യത്തിനും സമാധാനത്തിനും ഭീഷണിയായി നിലകൊള്ളുന്ന ഒന്നാണ്. ഇന്ന് അമുസ്ലിങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കുകയും, എല്ലാ മുസ്ലിങ്ങളും അല്ല, മുസ്ലിങ്ങളിൽ പലരും അത് കൃത്യമായി മനസ്സിലാക്കുകയും ഇസ്ലാമിനെ സോഷ്യൽ മീഡിയയിൽ തുറന്നു കാണിച്ചുകൊണ്ട് സജീവമായ ഇടപെടലുകൾ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് അതിനൊന്നും ഒരു മറുപടിയുമില്ലാതെ അവരാകെ വലഞ്ഞിരിക്കുകയാണ്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് മറുപടി ഇല്ലാതിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്തരം ഇടപെടലുകൾ നടത്തുന്ന അമുസ്ലിങ്ങളെ എതിർത്തുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർക്ക് ആശ്വാസമായി വരുന്നത് എപ്പോഴും എക്സ് മുസ്ലിംസ് ആയിരിക്കും. എല്ലാ എക്സ് മുസ്ലിംസും അങ്ങനെ വരുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്, വരുന്നവർ എക്സ് മുസ്ലിം ആയിരിക്കും എന്നാണ് പറഞ്ഞത്. മറ്റ് മതങ്ങളിൽ നിന്ന് നിരീശ്വരവാദികളായ ആളുകൾ ഇമാതിരി ഉടായിപ്പും കൊണ്ട് അങ്ങനെ അധികം വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഹിന്ദുമത വിശ്വാസി ഇസ്ലാമിനെ എതിർത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഇവന്മാർ വന്ന് പണ്ടത്തെ ഹിന്ദുമതക്കാർ ചെയ്തിട്ടുള്ള ക്രൂരതകൾ എന്തെങ്കിലും എടുത്തിടും. എന്നിട്ട് പറയും ഹിന്ദുമതം ഇങ്ങനെയുള്ള മതമാണ്, അതിൽ വിശ്വസിക്കുന്ന നിനക്ക് ഇസ്ലാമിനെ എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുക എന്ന്. ഒരു ക്രിസ്തുമത വിശ്വാസി ഇസ്ലാമിനെതിരെ സംസാരിച്ചാൽ ഇവർ കത്തോലിക്കർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ക്രൂരതകൾ എടുത്തുകൊണ്ടുവരും. എന്നിട്ട് പറയും നിന്റെ മതക്കാർ മോശമൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്, അപ്പോൾ പിന്നെ നിനക്ക് എങ്ങനെയാണ് ഇസ്ലാമിനെതിരെ സംസാരിക്കാനുള്ള ധാർമ്മിക യോഗ്യത ഉണ്ടാകുക എന്ന്. ഇസ്ലാം എയറിലാകാത്ത സാധാരണ സമയത്ത് ഈ എക്സ് മുസ്ലിംസ് ഇങ്ങനെയൊന്നും പറഞ്ഞു വരാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ മറുപടി കിട്ടും, അല്ലെങ്കിൽ മറുപടി കിട്ടും, ഈ സമയത്തായാലും കിട്ടും. പക്ഷെ ആ സമയത്ത് നമ്മൾ മറുപടി കൊടുക്കുമ്പോൾ അത് ഇസ്ലാമിന് ആശ്വാസമായിട്ട് വരുന്നില്ല. എന്നാൽ ഇങ്ങനെയുള്ള പ്രത്യേക സമയത്ത് ഇസ്ലാമിനെ എയറി കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കെതിരെ അവർ വീഡിയോയോ അല്ല ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ സമയം ഇവിടെ വീഡിയോ ഇസ്ലാമിനെതിരെയുള്ളത് ചെയ്യുന്നത് നിർത്തിയിട്ട് ഇവർക്ക് മറുപടി പറയാൻ പോകുമ്പോൾ അത് ഇസ്ലാമിനൊരു ആശ്വാസമാണ്. അതുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആ സമയത്ത് മാത്രം വരുന്നത്. അതല്ലാത്ത ഇസ്ലാം എയറിലാകാത്ത സാധാരണ സമയത്ത് ഈ എക്സ് മുസ്ലിംസ് ഇസ്ലാം വിമർശകരോടൊപ്പം തന്നെ കൂടി ഇസ്ലാമിനെതിരെ വിമർശനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. ഇവരുടെ ഈ വിമർശനം നോക്കിയാൽ അറിയാം, മുഹമ്മദ് പെണ്ണ് കെട്ടിയതും അള്ളാഹു മുഹമ്മദിൻ്റെ കാര്യസ്ഥനാണെന്ന് എന്നൊക്കെയുള്ളതൊക്കെ ആയിരിക്കും ഇവരുടെ സാധാരണ ഇതിലുള്ള വിമർശന വിഷയം. അല്ലെങ്കിൽ ഉസ്താദുമാരുടെ മദ്രസാ പീഡനമൊക്കെ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മുഹമ്മദ് പത്തല്ല നൂറ് കെട്ടി എന്ന് പറഞ്ഞാലും അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അള്ളാഹു മുഹമ്മദിൻ്റെ വീട്ടുകാര്യസ്ഥനായിരുന്നു എന്നുള്ളതും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. മുഹമ്മദ് വളർത്തുമകൻ്റെ ഭാര്യയെ കെട്ടിയതും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന അമുസ്ലിമായ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇന്നും ഇതൊക്കെ ബാധിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമാണ്. മുഹമ്മദിൻ്റെ ചര്യ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പിൻപറ്റാൻ നടക്കുന്നവരോ നടക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ലോ, അവർ അവരുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലോ ഒക്കെ ഈ ചര്യ പിൻപറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഞാൻ അമുസ്ലിമാണ്, ആ കമ്മ്യൂണിറ്റിപ്പെട്ട ആളല്ല.
എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ക്രിസ്ത്യാനികൾ ഞായറാഴ്ച സഭയായി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഖുർആനും ഹദീസുകളും അനുസരിക്കാൻ മനസ്സ് വയ്ക്കുന്ന മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികളുടെ ചർച്ചുകളിൽ വന്ന് മനുഷ്യബോംബായി പൊട്ടിത്തെറിക്കുന്നതാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, സാധാരണക്കാരായ മനുഷ്യർ ഒറ്റയ്ക്കോ കുടുംബത്തോടൊപ്പമോ പുറത്തു പോകുമ്പോൾ മാർക്കറ്റിലോ മറ്റ് തിരക്കേറിയോ ഇടങ്ങളിൽ വെച്ച് ഇസ്ലാമിക വിശ്വാസികൾ സ്ഥാപിച്ച ബോംബ് പൊട്ടി കൊല്ലപ്പെടുകയും അംഗഹീനരായി തീരുന്നതും ഒക്കെയാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഖുർആനും ഹദീസുകളും അനുസരിക്കാൻ മനസ്സ് വയ്ക്കുന്ന മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് നിരപരാധികളായ അമുസ്ലിങ്ങളുടെ കഴുത്തറുക്കുന്നതാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഖുർആനും ഹദീസുകളും അനുസരിക്കാൻ പരിശ്രമിക്കുന്ന മുസ്ലിങ്ങൾ സ്കൂളുകൾ ആക്രമിച്ച് അവിടെ പഠിക്കാൻ ചെന്ന വിദ്യാർത്ഥിനികളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അടിമകളാക്കുന്നതാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ ഖുർആനും ഹദീസുകളും അനുസരിക്കാൻ പരിശ്രമിക്കുന്ന മുസ്ലിങ്ങൾ സ്കൂളുകൾക്ക് മുമ്പിൽ ബോംബൊക്കെ പൊട്ടിച്ച് അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളെ കൊന്നുകളയുന്നതാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഖുർആനും ഹദീസുകളും അനുസരിക്കാൻ മനസ്സ് വയ്ക്കുന്ന മുസ്ലിങ്ങൾ ഒരു പ്രദേശത്ത് അധികാരം പിടിച്ചെടുത്ത് കഴിയുമ്പോൾ അവിടെയുള്ള അമുസ്ലിങ്ങൾ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കാൻ തയ്യാറല്ലെങ്കിൽ അവരെ ആ നാട്ടിൽ നിന്നും ഓടിപ്പിച്ച് വിടുന്നതാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഈ നാട്ടിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇസ്ലാമിലേക്ക് മതം മാറ്റി ബ്രെയിൻ വാഷ് ചെയ്ത് അവരെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമൊക്കെ ജിഹാദ് ചെയ്യാൻ വിടുന്നതാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ചെറുപ്പക്കാരൻ ഇസ്ലാം മതം സ്വീകരിച്ച് ലിബിയയിൽ പോയി പൊട്ടിത്തെറിച്ചു, എഞ്ചിനീയറാണ്. എന്നെ ബാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ഖുറാനിലെയും ഹദീസുകളിലെയും അന്യമത വിദ്വേഷം തലയ്ക്ക് പിടിച്ച മുസ്ലിങ്ങൾ ജനവാസ നഗരങ്ങളിലേക്ക് പത്ത് ദിവസം കൊണ്ട് നാലായിരത്തിലധികം മിസൈലുകൾ അയക്കുന്നതാണ്. നാളെ ഇവരുടെ കൈവശം ഒരു ആറ്റം ബോംബാണ് കിട്ടുന്നതെങ്കിൽ ഇവരെന്തായിരിക്കും ചെയ്യുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എന്നെ ബാധിക്കുന്ന കാര്യങ്ങൾ. കാരണം ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ കാര്യങ്ങളല്ല. ഇന്നും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഖുർആനും ഹദീസുകളും പഠിച്ച മുസ്ലിങ്ങൾ ലോകത്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എൻ്റെ അയൽപക്കത്തുള്ള ഏതെങ്കിലും ഒരു മുസൽമാൻ നാളെ ഖുർആനും ഹദീസുകളും വള്ളിപുള്ളി തെറ്റാതെ അനുസരിക്കണം എന്നൊരു തീരുമാനമെടുത്താൽ ഇതൊക്കെ നാളെ മുതൽ ഞാനും എൻ്റെ നാട്ടുകാരും അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ടാണ് ഇതൊക്കെ എന്നെ ബാധിക്കുന്ന കാര്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത്. എക്സ് മുസ്ലിംസ് ഇസ്ലാമിനെതിരെ വിമർശനമായി പറയുന്ന മുഹമ്മദിൻ്റെ പെണ്ണുകെട്ടലുകളുണ്ടല്ലോ, അതൊക്കെ നാളെ ഒരു മുസൽമാൻ അങ്ങനെ തന്നെ അനുകരിക്കാൻ തീരുമാനിച്ചാലും എനിക്കതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. ബലാത്സംഗത്തിനും ശിശുപീഡനത്തിനുമൊക്കെ ആ മുസൽമാൻ ജയിലിലേക്ക് എടുക്കേണ്ടി വരുമെന്നേ ഉള്ളൂ. എന്നാൽ ഞാൻ